ഏകാന്തതയുടെ അപാരതീരത്തിരിക്കുകയാണ് ഡെല്ല എന്ന ഡോൾഫിൻ. കൂട്ടിനാരുമില്ലാത്തതിന്റെ സങ്കടം ചില്ലറയൊന്നുമല്ല ഡെല്ലയ്ക്ക്. പക്ഷേ തോറ്റുകൊടുക്കാൻ ഡെല്ലയെ കിട്ടില്ല. കൂട്ടുകാരില്ലെങ്കിൽ ഡെല്ല തനിച്ച് സംസാരിക്കും. ബാൾട്ടിക് സമുദ്രത്തിൽ ഒറ്റപ്പെട്ടുപോയ ഡോൾഫിൻ മാനസിക സംഘർഷത്തെ തോൽപ്പിക്കാൻ നോക്കുന്നത് ഇങ്ങനെയാണത്രേ. രണ്ടായിരത്തി പത്തൊമ്പത് മുതലാണ് ബോട്ടിൽ നോസ് ഇനത്തിൽപ്പെട്ട ഒരു ഡോൾഫിനെ ഡെൻമാർക്കിലെ സ്വെൻബോൾഗ്സണ്ട് ചാനലിന് സമീപത്ത് കണ്ടുതുടങ്ങിയത്. സാധാരണ കൂട്ടമായി ജീവിക്കുന്ന ഇവ തീരെ കടന്നെത്താത്ത സ്ഥലമാണിത്. പതിവായി കണ്ടുതുടങ്ങിയതോടെ നാട്ടുകാർ അതിന് ഡെല്ല എന്ന് പേരിട്ടു. ഡോൾഫിന്റെ സാന്നിധ്യം മറ്റ് സമുദ്രജീവികളെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് പഠനം നടത്തിയ ഗവേഷകരാണ് ഡെല്ലയുടെ സംസാരം മനസ്സിലാക്കിയത്. ബയോ അക്കൂസ്റ്റിക്സ് എന്ന ജേണലിലൂടെ അവരത് പുറത്തുവിട്ടു. ബോട്ടിൽ നോസിൽ ഇനത്തിൽപ്പെട്ട ഓരോ ഡോൾഫിനും പ്രത്യേക ചൂളമടിരീതി ഉണ്ട്. ഡെല്ലയാകട്ടെ ഇത്തരം ഒട്ടേറെ ശബ്ദങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഇതോടെ തനിച്ചായിപ്പോയ ഡോൾഫിൻ കൂട്ടത്തിൽ ആളുണ്ടെന്ന് സ്വയം തോന്നിപ്പിക്കാൻ ആശയവിനിമയം നടത്തുകയാണെന്ന നിഗമനത്തിലെത്തുകയായിരുന്നു ഗവേഷകർ.